അല്ല, ദിനേശനോ വണ്ടി വലി.
ഇതാ ഷുക്കൂറേ.
ആ ദിനേശാ.
നീ എന്ത് പണിയാ ഷുക്കൂറെ ചെയ്യുന്നത്?
അല്ലേ ദിനേശ, ഈ എന്താ അങ്ങനെ പറയുന്നേ?
അല്ല ഷുക്കൂറെ, നീ ആ ജംഷീറിൻ്റെ അടുത്ത് മേടിച്ച പൈസ എന്താ കൊടുക്കാത്തത്?
എൻ്റെ ദിനേശ, കയ്യിലാണ് 5 പൈസ അല്ല, അതുകൊണ്ട് അവൻ വിളിച്ച് ഫോൺ പോലും എടുക്കാത്ത.
അത് 2 ദിവസം മുമ്പ് എന്നെ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നടാ. അവനാകെ പ്രയാസത്തിലാ. നീ എവിടെന്നെങ്കിലും ആ പൈസ ഒന്ന് തിരിച്ചു കൊടുക്ക്.
എൻ്റെ ദിനേശ, കയ്യിൽ പൈസ ഇല്ലായിട്ടാന്ന് പറഞ്ഞില്ലേ? ഇപ്പം നിൻ്റെ കയ്യിലുണ്ട്, നീ എടുത്ത് കൊടുക്ക്. അല്ല ഇപ്പം എന്താ ഞാൻ പറയുക?
ചൂടാൻ വേണ്ടി പറഞ്ഞല്ലടാ. അവൻ്റെ അവസ്ഥ എന്താ നിനക്കറിയോ? 2 ദിവസമായിട്ട് പണിയൊന്നുമില്ലടാ അവന്. ആകെ പ്രശ്നത്തിലാണ് അവൻ. അവിടെ നിന്ന് എവിടെന്നെങ്കിലും തിരിച്ചിട്ടൊക്കെയാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
അറിയാ ദിനേശ, പക്ഷെ കയ്യിൽ പൈസ വേണ്ടേ? ഞാൻ എന്തെങ്കിലും ആക്കിയിട്ട് ഒരു 2-3 ദിവസം സമയം തരാൻ പറയും.
ആ ഏതായാലും ഞാനേ ജംഷിനോട് പറയാം, നിന്നെ കണ്ടിരുന്നോ, 2-3 ദിവസത്തിനുള്ളിൽ പൈസ തരുന്നു പറഞ്ഞെന്ന് പറയാം. എന്നാ ശരി ഷുക്കൂറെ, നീ 2 ദിവസം കൊണ്ട് എങ്ങനെയെങ്കിലും ആ പൈസ സെറ്റ് ചെയ്ത് കൊടുക്കുക.
ആയിക്കോട്ടെ ദിനേശ, കൊടുക്കാം ഞാൻ 2 ദിവസം കൊണ്ട് കൊടുക്കാം.
ഓക്കേടാ. ആ ശരിടാ.
പോട്ടെന്നാ.
ചില സന്ദർഭങ്ങളിൽ നമ്മളെ സഹായിക്കുന്ന വ്യക്തികളെ ഒരിക്കലും ചതിക്കരുത്. നമുക്ക് പിന്നീടൊരു അത്യാവശ്യം വരുമ്പോൾ കൈത്താങ്ങായി നിൽക്കാൻ ആരും അരികിലുണ്ടാകില്ല.